സിനിമകളിലൂടെയും കഥകളിലൂടെയും മാത്രം അറിഞ്ഞ ഭാരതപ്പുഴ അഥവാ നിളാനദി. ആദ്യമായിട്ടാണ് ഭാരതപ്പുഴയെ തൊടുന്നതെങ്കിലും 1000 പ്രാവശ്യം ആ നദീദേവിയെ നമസ്കരിച്ചിട്ടുണ്ട് മനസ്സാലെ. റോഡിലൂടെയും ട്രെയിനിലൂടെയുമൊക്കെ നിളാനദിയെ മുറിച്ചു കടക്കുമ്പോൾ തൊഴാറുണ്ട്. മുറിച്ചു കടക്കുന്നതിൽ ചിലപ്പോഴൊക്കെ ക്ഷമയും ചോദിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഭാരതപ്പുഴയെ ഇഷ്ടം എന്ന് ചോദിച്ചാൽ ഉത്തരമില്ല. ഒരുപക്ഷെ കേരളത്തിന്റെ പഴമയെ, നിർമ്മലമായ പ്രകൃതിയും മനുഷ്യരുമുള്ള ആ കാലഘട്ടത്തിന്റെ കഥകൾ നിളാതീരങ്ങൾക്ക് പറയാനുണ്ടാകും എന്നതുകൊണ്ടായിരിക്കാം. പഞ്ചപാണ്ഡവർ, ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ തുടങ്ങി ഒട്ടേറെ ക്ഷേത്രങ്ങൾ, കഥകളി പോലെയുള്ള കലാരൂപങ്ങൾ, മാമാങ്കം പോലെയുള്ള മഹോത്സവങ്ങൾ, അങ്ങനെ ഗംഗ, കാവേരി, യമുന പോലെയുള്ള മഹാനദികൾക്കൊപ്പം നിൽക്കാനുള്ള എല്ലാ ഗരിമയും നിളക്കുമുണ്ട്. ഭാരതം എന്നു പേരുള്ള ഒറ്റ നദിയേ ഭാരതത്തിലുള്ളൂ. അങ്ങനെയൊരു അനുഗ്രഹം നിളാദേവിക്ക് മാത്രമേയുള്ളൂ. 100-300 വർഷങ്ങൾക്ക് മുമ്പ് നിന്നുപോയ മഹാമാഘ മഹോത്സവം എന്ന മാമാങ്കം വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ് ഭാരതപ്പുഴയുടെ തീരത്ത്. കേരളത്തിലെ കുംഭമേള എന്നാണ് അതിനെ എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. അതിന് നിമിത്തമായത് ജൂന അഖാഡയുടെ മഹാമണ്ഡലേശ്വറായ പൂജ്യ സ്വാമി ആനന്ദവനം എന്ന നാഗസന്യാസി വര്യനും. 144 വർഷത്തിലൊരിക്കൽ നടക്കുന്ന മഹാകുംഭമേളയിൽ വെച്ച് കേരളത്തിൽ നിന്നുള്ള ഒരു യുവസന്യാസിയെ ഭാരതത്തിലെ ഏറ്റവും വലിയ അഖാഡയായ ജൂന അഖാഡയുടെ മഹാമണ്ഡലേശ്വർ പദവിയിലേക്ക് ഉയർത്തിയതും കേരളത്തിൽ തിരിച്ചു വന്ന് 300ഓളം വർഷങ്ങളായി മുടങ്ങിക്കിടന്ന ഒരു മഹത്തായ സംസ്കാരത്തെ പുനരാരംഭിക്കാനുള്ള തോന്നലുണ്ടാകുകയും ചെയ്തത് കേവലം ഒരു നിമിത്തമായി തോന്നുന്നില്ല. എല്ലാം നിയോഗം മാത്രം. സംഭവിക്കാനുള്ളത് പ്രകൃതി അദ്ദേഹത്തിലൂടെ ചെയ്യിക്കുന്നു എന്ന് പറയാനാണ് എനിക്കിഷ്ടം. സിംഹവാഹിനിയായ ഭാരതമാതാവ് അടിമത്തത്തിൽ നിന്നും മുക്തയായതിന്റെ ലക്ഷണങ്ങൾ കൂടിയാണത്. മലപ്പുറത്തെ തിരുനാവായ നവാമുകുന്ദ ക്ഷേത്ര സമീപത്ത് ഭാരതപ്പുഴയുടെ തീരത്തായി മഹാമാഘ മഹോത്സവം ആരംഭിച്ചത് ജനുവരി 18-നാണ്, മൗനി അമാവാസി ദിവസം. പുണ്യനദികളിൽ സ്നാനം ചെയ്യുക എന്നതാണ് മൗനി അമാവാസി ദിവസത്തിലെ ഏറ്റവും വിശേഷപ്പെട്ട കാര്യം. അന്നത്തെ ദിവസം കഴിഞ്ഞ തവണ കുംഭമേളയുടെ ഭാഗമായി ഗംഗാമാതാവിന്റെ മടിയിലിരിക്കാൻ ഭാഗ്യമുണ്ടായി. നിളാദേവിയുടെ അനുഗ്രഹമായിരുന്നു ഈ വർഷത്തെ ഭാഗ്യം. ആദ്യമായി ഭാരതപ്പുഴയിലിറങ്ങി മനസ്സു നിറയെ മുങ്ങിക്കുളിക്കാനുള്ള ഭാഗ്യമുണ്ടായി. നിമിത്തമായത് മഹാമാഘ മഹോത്സവം. മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പ്രയാഗ്രാജ് കുംഭമേളയെ അപേക്ഷിച്ച് പറയുകയാണെങ്കിൽ 100-ലൊരംശം പോലുമില്ല. എന്നാൽ സ്നാനം എന്ന സങ്കല്പം 100% ഉണ്ട് താനും. നമ്മുടെ പൂർവികർ ചെയ്ത നല്ലതൊക്കെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാം. സമാധാനവും സന്തോഷവും എല്ലാവരിലും ഉണ്ടാകട്ടെ. ജീവിതം പ്രകൃതിയുമായി ചേർന്നതാകട്ടെ. മണൽവാരികൾ കൊന്നുകൊണ്ടിരിക്കുന്ന നിളാമാതാവിനെ പോലെയുള്ള നദികളെ സംരക്ഷിക്കാൻ കൂടിയുള്ളതാകട്ടെ ഇത്തരം മഹോത്സവങ്ങൾ. പൂജ്യാനന്ദവനം സ്വാമികൾക്കും ജൂന അഖാഡയ്ക്കും സ്വാർത്ഥചിന്തയില്ലാതെ ഇതിന്റെ പിന്നിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന എല്ലാ നല്ല വ്യക്തികൾക്കും മനസ്സറിഞ്ഞുള്ള നന്ദി പറയട്ടെ. ഫെബ്രുവരി 3-ന് മഹാമാഘ മഹോത്സവത്തിന് കൊടിയിറങ്ങും.